സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായാണ് അടിമാലി മച്ചിപ്പ്ലാവിൽ പാർപ്പിട സമുച്ചയമൊരുക്കി വർഷങ്ങൾക്ക് മുമ്പ് കുടുംബങ്ങൾക്ക് പുനരധിവാസം സാധ്യമാക്കിയത് എന്നാൽ വർഷങ്ങൾ പിന്നിട്ടതോടെ ഇപ്പോൾ പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങൾ വിവിധ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുകയാണ് പർപ്പിട സമുച്ചയത്തിലെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അനുഭവപ്പെടുന്ന അസഹനീയ ദുർഗന്ധമാണ് കുടുംബങ്ങളെ വലിക്കുന്ന പ്രധാന പ്രശ്നം മലിനജല സംസ്കരണം വേണ്ടവിധം നടക്കാത്തതാണ് പ്രതിസന്ധി ഉയർത്തുന്നത് കോമ്പൗണ്ടിനുള്ളിൽ പലയിടത്തും മലിനജലം നിലനിഴുകുന്നു അസഹനീയമായ ദുർഗന്ധം തങ്ങളെ വല്ലാതെ വലിക്കുന്നുവെന്ന് കുടുംബങ്ങൾ പറഞ്ഞു കാര്യം ആദ്യം ശരിയാക്കി തരണം അല്ലാതെ ഒരു കേസും നടക്കുകയും അത് ഒഴിഞ്ഞിട്ട് പാടില്ല എല്ലാ ഈ ഇരിക്കുന്ന മൊത്തം കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായുള്ള പൈപ്പുകൾ പലതും ദൂരുമ്പെടുത്തു ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതും ആളുകളെ വലയ്ക്കുകയാണ് കരമാലിന്യ സംസ്കരണത്തിനായി ഒരുക്കിയ സംവിധാനവും താറുമാറായി പല വീടുകളുടെയും മേൽക്കൂരിയിൽ വെള്ളത്തിന്റെ ചോർച്ചയുണ്ട് വയറിംഗ് സംബന്ധമായ അനുബന്ധ ജോലികളിലും നവീകരണം നടത്തണം പ്രശ്നപരിഹാരം പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവർ ആവർത്തിക്കുമ്പോഴും അത് എപ്പോഴെന്ന ചോദ്യം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി തങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നുവെന്നും ഇനിയെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നുമാണ് പാർപ്പുട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി